ആവേശകരമായ ചെസ്സ് ടൂർണമെന്റ് ആലഞ്ചേരി ജംഗ്ഷനിൽ സംഘടിപ്പിച്ചു. C P I M area സമ്മേളനത്തിന്റെ ഭാഗമായാണ് ചെസ്സ് ടൂർണമെന്റ് സംഘടിപ്പിച്ചത്. C P I M Anchal area committee secretary D Viswasenan പരിപാടി ഉദ്ഘാടനം ചെയ്തു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ നടപ്പാക്കുന്ന വികസന നേട്ടങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ടാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ആ കാര്യങ്ങളിലേക്ക് കൂടുതൽ രാഷ്ട്രീയമായി പോകുന്നില്ല. മറ്റവസരങ്ങളിൽ അത് പറയാം. ഇവിടെ സി പി ഐ എം എന്ന് പറയുന്ന ഒരു കൊച്ചു രാഷ്ട്രീയ പാർട്ടി ഇന്ത്യ എന്ന മഹാരാജ്യത്തൊരു പച്ചത്തുരുത്ത് പോലെ ഈ കൊച്ചു കേരളത്തിൽ ജനങ്ങൾക്ക് തണലായി, ജാതി, മത, വർണ്ണ, വർഗ വ്യത്യാസമില്ലാതെ എല്ലാവരെയും ഏകോദര സഹോദരങ്ങളെ പോലെ, മതാന്ധത ബാധിച്ച ബി ജെ പിയുടെ നിലപാടുകൾക്കെതിരെ വിട്ടുവീഴ്ചയില്ലാതെ ഇന്ത്യയിൽ പോരാടുന്ന പ്രസ്ഥാനം, ഈ ചെറിയ പ്രസ്ഥാനം, Communist Party of India Marxist. അതിന്റെ സം- സമ്മേളനങ്ങളിലെല്ലാം എല്ലാവർക്കും, പാർട്ടി അംഗങ്ങൾക്കെല്ലാം പങ്കെടുക്കാൻ കഴിയുന്ന ബ്രാഞ്ച് സമ്മേളനം സെപ്റ്റംബർ മാസത്തിൽ അഞ്ചൽ ഏരിയയിലെ ഇരുന്നൂറ്റി പത്തൊമ്പത് ബ്രാഞ്ച് സമ്മേളനങ്ങളും പൂർത്തിയാക്കി.
ലോക്കൽ കമ്മിറ്റി അംഗം ലിനുമോൻ അധ്യക്ഷത വഹിച്ചു. Local committee secretary R Rajeev സ്വാഗതം പറഞ്ഞു. ഏരിയ കമ്മിറ്റി അംഗം എം അജയൻ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി രാജി, ഗ്രാമപഞ്ചായത്ത് അംഗം മഞ്ജുലേഖ, ഡിവൈഎഫ്ഐ മേഖലാ പ്രസിഡന്റ് നിഖിൽ ബാബു എന്നിവർ പങ്കെടുത്തു. അറുപതോളം പേർ ടൂർണമെന്റിൽ പങ്കെടുത്തു. ഇന്ന് രാവിലെ പത്ത് മണിക്ക് ആരംഭിച്ച ചെസ് ടൂർണമെന്റ് വൈകിട്ട് നാലു മണിയോടുകൂടി സമാപിക്കും. അത്യന്തം ആവേശകരമായി സംഘടിപ്പിച്ച ചെസ് ടൂർണമെന്റിൽ രണ്ട് ഒന്നാം സ്ഥാനം, രണ്ട് രണ്ടാം സ്ഥാനം, രണ്ട് മൂന്നാം സ്ഥാനം എന്നിങ്ങനെ ആറ് സമ്മാനങ്ങളാണ് നിശ്ചയിച്ചിരിക്കുന്നത്. News desk, Mudra Vision.
Radhas, Chowk road, Punalur. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern, traditional, gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.